ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. മുടി വളരാനായിട്ട് ഇത് നല്ലതാണ്. ഇത് കറ്റാർ വാഴയാണ് ഇവിടെ ഉണ്ടത്, അതിൻ്റെ കഷ്ണങ്ങളാക്കിയതാണ്. ഒരു രണ്ട് സ്പൂൺ പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉലുവ എടുത്തു. ഒരു പിടി കറിവേപ്പില, സിയാ സീഡും ഫ്ലാക്സ് സീഡും എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പച്ചരി ആദ്യം ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കാം. കറ്റാർ വാഴ കഷ്ണങ്ങളാക്കിയതാണ്, അതിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലാക്സ് സീഡും സിയാ സീഡും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത് വെള്ളം വറ്റണം. പകുതിയോളം വറ്റിയതിന് ശേഷം നമുക്കെടുക്കാം. മുടി തൊഴിയാതിരിക്കാനൊക്കെ നല്ലൊരു പാക്കാണിത്. ചാരണമൊന്നും വരൂല. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നന്നായിട്ട് നല്ല ഹെൽത്തി ആയിരിക്കും മുടിക്ക്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചുകൂടെ എടുക്കാം. അരിപ്പിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത്രയും വേസ്റ്റാണ്, ഇതങ്ങ് കളയാനി. ബാക്കി നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ തേച്ചിടണം. തേച്ചിട്ടിട്ട് കഴുകി കളയാം. ഷാമ്പു ചെയ്ത് കഴുകിയാൽ മതി. നല്ലൊരു ഹെയർ പാക്ക് റെഡിയായി. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.